തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം ദാ ഈ കാണുന്ന മെയിൻ റോഡ് അരികത്തായിട്ട് ഒൻപതര സെന്റിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ടോട്ടലായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സ്പേസ് മെയിൻ റോഡ് അരികത്ത് ഇതുപോലൊരു വീട് സ്വന്തമാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കിളിമാനൂരിൽ നിന്ന് വരുമ്പോഴത്തേക്കും പോങ്ങനാട് വരും. പോങ്ങനാട് ജംഗ്ഷനിൽ നിന്ന് തകരപ്പറമ്പ് പോകുന്ന മെയിൻ റോഡ് അരികത്തായിട്ടാണ് പ്രോപ്പർട്ടി. നമുക്ക് തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ബസ് സ്റ്റോപ്പ് അടക്കമുണ്ട്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ വീട് വന്നിട്ട് ഇപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇപ്പോൾ വാടകക്കാർ പുറത്ത് പോയിരിക്കുന്നതുകൊണ്ട് അവർ അടച്ചിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ ഇപ്പം കാണാൻ പറ്റത്തില്ല. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് പ്രോപ്പർട്ടി വീടിരിപ്പ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റോഡിൽ നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് എൻട്രൻസ് കൊടുത്ത് if in case നമുക്കിതിൻ്റെ മേളിലേക്ക് ഒരു നിലയും കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം. ദാ ഇവിടെയായിട്ട് നമുക്ക് ഇനിയൊരു വീട് ചെയ്യാനുള്ള സ്പേസ് കിടപ്പുണ്ട്. നല്ല വീതിക്കാണ് ഇത്. അതായത് നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒൻപതര സെൻറ്റ് സ്ഥലമാണുള്ളത്. വീട് വരുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അതിനകത്ത് മൂന്ന് ബെഡ്റൂം, അതിൽ ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ അല്ലാണ്ട് നമുക്കൊരു ലിവിങ് ഏരിയ, ഡൈനിങ്, കിച്ചൺ അങ്ങനെ വരുന്നൊരു വീടാണ്. പുറത്തായിട്ട് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ചെയ്തിട്ടുണ്ട്. വീട് ഏകദേശം ഇരുപത് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ മേളിലേക്ക് ഒരു നിലയും കൂടെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മെയിൻ റോഡ് അരികത്ത് നമുക്ക് സാധാരണ ഉള്ളിലോട്ടൊക്കെ വാങ്ങുന്നതിനെക്കാട്ടും മെയിൻ റോഡ് അരികത്ത് നല്ലൊരു പ്രോപ്പർട്ടി വാങ്ങിയാൽ അടിപൊളിയല്ലേ? അതും നല്ലൊരു വിലയാണ്. ഇവിടെ സ്ഥലത്തിന് തന്നെ സെൻറ്റിന് മൂന്ന് മൂന്നര ലക്ഷം രൂപ വിലയുണ്ട്. വീട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലാൻഡ് മാർക്ക് പറയുന്നത് പോങ്ങനാട് എന്ന് വരുമ്പോഴത്തേക്കും തെങ്ങുംകോടെന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ശൃംഗങ്കോട് മഹാദേവ ക്ഷേത്രം. അതിന് മുന്നേ ആയിട്ട് വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കറക്റ്റായിട്ട് പോങ്ങനാട് ജംഗ്ഷനിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തകരപ്പറമ്പ് ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്ന് അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ശ്രീ നമ്മുടെ കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ആറര കിലോമീറ്ററും ഇവിടെ നിന്ന് പള്ളിക്കൽ കയറാനായിട്ട് ഏകദേശം അഞ്ച് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാം. പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റും വീടും കൂടെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്കിനി മേളിലേക്ക് ഒരു ഇതൊക്കെ ചെയ്ത് ഒരു കടമുറിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ആ രീതിയിലുള്ള പോസിബിലിറ്റിയൊക്കെ ഉണ്ട്. താഴെ നിങ്ങൾക്ക് താമസിച്ച് മേളിലൊരു കടമുറി അങ്ങനെ ആ രീതിയിലൊക്കെ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.